ഒറിജിനൽ കാണിക്കാൻ മൗലവിയെ വെല്ലുവിളിക്കുന്നു. എന്താ വെല്ലുവിളി എന്നറിയോ? ഒറിജിനൽ കാണിക്കാൻ വെല്ലുവിളിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ പേരോടെ, ഇവിടെ എത്രയോ നിരീശ്വര നിർമ്മതവാദികളും പലരും അതാ അവരുടെ ചരിത്ര പുസ്തകങ്ങളിലും മറ്റ് പുസ്തകങ്ങളിലും കാർട്ടൂണുകളിലുമൊക്കെ വരച്ചു വെച്ചിരിക്കുന്നു ഒരു ഫോട്ടോ, അതിന്റെ അടിയിലത് കൊടുത്തിരിക്കുന്നു മുഹമ്മദ് നബീൻ. നിങ്ങൾ എന്താ പറയാ? ആ ചിത്രം ചൂണ്ടിക്കാണിച്ചിട്ട് നിങ്ങൾ അവരോട് പറയാണ് ഇത് കള്ള ഫോട്ടോയാണ് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബീനെ കള്ളനാക്കീനാ ആണോ? ഇത് കള്ള ഫോട്ടോയാണ് എന്ന് നിങ്ങൾ പറയും. അപ്പൊ അവങ്ങോട്ട് തിരിച്ചു ചോദിക്ക, ഇത് കള്ള ഫോട്ടോയാണെങ്കിൽ മുസ്ലിയാരെ ഒറിജിനൽ മുഹമ്മദ് നബിയുടെ ഫോട്ടോ കൊണ്ടുവരാമോ വെല്ലുവിളിക്കുന്നു എന്ന് ചോദിച്ചാ പേരോട് കൊടുന്നു കൊടുക്കുവോ? നബിന്റെ ഫോട്ടോ കിട്ടുമോ നിങ്ങൾക്ക്? അപ്പൊ എന്തെങ്കിലുമൊക്കെ ചോദിക്കണല്ലേ. ഞങ്ങൾക്ക് ഒറിജിനൽ ജാറ ഏതാണ് ഞങ്ങൾക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒറിജിനൽ ഖബർ അവിടെ നിങ്ങൾ പറയുന്ന ഈ ജാറൊന്നും അവിടെ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട് അവിടുത്തെ മറമാടപ്പെട്ടിട്ടുള്ള ശറഫാക്കപ്പെട്ട ആ ഖബർ അതെങ്ങനെയാണ് ഞങ്ങൾക്കറിയാം. നിങ്ങൾ കണ്ടുണോ? നിങ്ങൾ കണ്ടോണോ മൗലവി? ചോദിക്കണ്ട. കണ്ടവര് പറയുന്നത് പറഞ്ഞിട്ട് അത് കേട്ടവര് എഴുതി വെച്ചത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. ആരാ പറഞ്ഞത്? ആരാ അത് കണ്ടവര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ദീന് പഠിച്ച സഹാബിമാര്, ആ സഹാബിമാരിൽ നിന്ന് ദീന് പഠിച്ച താബിഈങ്ങൾ റളിയല്ലാഹു അൻഹും, ആ മഹത്തുക്കളാ ഞങ്ങളോട് പറഞ്ഞത്. എന്താ അവര് പറഞ്ഞതെന്നോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിന്റെ ഒറിജിനൽ രൂപം കേട്ടോളൂ. അബൂദാവൂദ് അവിടുത്തെ സഹീഹില്ലതാ സഹീഹായ പരമ്പരയോടുകൂടി ഉദ്ധരിക്കുകയാണ്. ഖാസിം ബിൻ മുഹമ്മദ് ബിൻ അബീബക്കർ എന്ന് പറയുന്ന മഹാൻ അദ്ദേഹം പറയുകയാണ്, ആയിഷ റളിയല്ലാഹു തആല അൻഹാ ജീവിച്ചിരിക്കുന്ന കാലത്താണ് നബി തങ്ങളുടെ ഭാര്യ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹാ, അവർ മരിച്ചിട്ടില്ല, അവർ ജീവിച്ചിരിക്കുന്ന കാലത്തതാ ഖാസിം റളിയല്ലാഹു അൻഹു കയറി ചെന്നുകൊണ്ട് ചോദിക്കുന്നു, യാ ഉമ്മ, ഓ ഉമ്മ, ഇക്ഷിഫീ ലീ അൻ ഖബരിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസാഹിബൈഹി റളിയല്ലാഹു അൻഹുമാ. ഇതിനേക്കാൾ ആധികാരികമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിന്റെ ആദ്യകാല രൂപം പറയാൻ ആർക്കാ കഴിയുക? മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രിയപ്പെട്ട പത്നി നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞുകൊണ്ടിരുന്ന ദിവസത്തിലല്ലേ വഫാത്ത് നടന്നത്. അതുകൊണ്ടല്ലേ അവിടുത്തെ ഖബർ ആയിഷ ഉമ്മ ബീവിയുടെ വീട്ടിന്റെ അകത്തെ റൂമിലാകാനും കാരണം അതല്ലേ. അങ്ങനെ അവിടെയാണ് ഖബറുള്ളത് എന്നതുകൊണ്ട് ഒരാൾക്ക് ഖബറിങ്കലേക്കാണ് കയറണമെങ്കിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീടാണ്, റൂമാണ്, പെർമിഷൻ കിട്ടണ്ടേ? ഉമ്മയുടെ പെർമിഷൻ വേണ്ടേ? അതുകൊണ്ടതാ ഖാസിം റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കയറി ചെന്നിട്ട്, ഉമ്മാ, എനിക്ക് നബി തങ്ങളുടെ ഖബറൊന്ന് കാണിച്ചു തരൂ. അബൂബക്കർ സിദ്ദീഖിന്റെയും ഉമർ ഖത്താബ് അൻഹുമാ, അവരുടെയും അബൂബക്കറിന്റെയും ഉമറിന്റെയും റളിയല്ലാഹു അൻഹുമാ, അവരുടെ രണ്ടാളുടെയും ഖബറും ഒന്ന് കാണിച്ചു തരൂ. ഫകശഫത് ലീ അൻ സലാസതി ഖുബൂർ ലാ മുശരിഫത്തിൻ വലാ ലാത്തിയത്തിൻ മബ്തൂഹത്തിൻ ബിബത്വാഹൽ അർസത്തിൽ ഹംറാ. അതായത് വിശദീകരണം വഴിയേ വരുന്നുണ്ട്. എനിക്ക് ഉമ്മ മൂന്ന് ഖബറുകളും അങ്ങ് കാണിച്ചു തന്നു. കണ്ട ഈ വ്യക്തി പറയുന്നത് എന്താണ്? അതങ്ങ് ഉയർത്തപ്പെട്ടിട്ടില്ല, എന്നാൽ ഭൂമിയോടിങ്ങനെ സമനിരപ്പിലുമാക്കിയിട്ടില്ല. അതായത് ലാ മുർത്തഫിയത്തൻ കസീറ, വളരെ ഉയർന്ന നിലക്കല്ല, ഭൂമിയിൽ അങ്ങനെ പറ്റിക്കിടക്കുന്ന നിലക്കുമല്ല. അങ്ങനെ ഉയർന്ന നിലക്കല്ല എന്ന് പറയുമ്പോ എത്ര ഉയരമുണ്ട്, എത്രയായിരിക്കും ഉയരം എന്ന് തെറ്റിദ്ധരിക്കണ്ട. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. മറ്റു റിപ്പോർട്ടുകളിലും അതുപോലെ തന്നെ ഈ ഹദീസുകളെ പറ്റി തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിച്ചറിഞ്ഞുകൊണ്ടവരെഴുതിയെടുത്തുമൊക്കെ അവർ പറയുന്നുണ്ട്, അത് ഞങ്ങൾ കണ്ട നേരത്ത് ഖദ്റ ശിബിരിൻ, ഭൂമിയിൽ നിന്ന് ഒരു ചാണ് ഉയരമാ ഞങ്ങൾ കണ്ടത്, ഒരു ചാണ് ഉയരമാ ഞങ്ങൾ കണ്ടത്. മുത്ത് മുസ്തഫയുടെ ഖബറിനെ, സിദ്ദീഖുൽ അക്ബർ തങ്ങളെ ഖബറിനെ, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിനെ കണ്ട ഖാസിം റളിയല്ലാഹു തആല അൻഹു പറയാണ്, ചിന്തിച്ചു നോക്കൂ, ഇതിനേക്കാൾ ഒരു ആധികാരികമായ രേഖ ഖബർ കണ്ട മഹാന്മാര് പറഞ്ഞു തരുമ്പോ നിങ്ങൾ എന്തെങ്കിലും ഒരു കോലമുണ്ടാക്കിയിട്ട് അതിന്മേലിങ്ങനെ പുതപ്പും പുതപ്പിച്ചിട്ട് വലിയ വിളക്കും കത്തിച്ചിട്ട് നെറ്റിലൂടെയും പത്രങ്ങളിലൂടെയും ഒക്കെ പരസ്യം കൊടുത്താൽ അത് ഒറിജിനൽ ഖബറാകുമോ മുസ്ലിമേ? അത് ഒറിജിനൽ ഞങ്ങളെ നേതാവിന്റെ അന്ത്യവിശ്രമ കേന്ദ്രമാകുമോ? ഇല്ല കേട്ടോ, അത് സമ്മതിക്കാൻ ഞങ്ങളെ കിട്ടില്ല. അവിടുത്തെ ഖബർ കണ്ട ആ കാലത്തെ ആളുകൾ ഉമ്മ തന്നെ കാണിച്ചു കൊടുത്തപ്പോ സഹാബിമാരിൽ നിന്ന് ദീന് പഠിച്ച താബിഈങ്ങൾ അവരത് കണ്ടത് രേഖപ്പെടുത്തി പോയി. മാത്രമല്ല, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇമാം നവവി തന്നെ എന്താ പറഞ്ഞത്? ഇന്ന സുന്നത്ത അന്നൽ ഖബ്റ ലാ യുർഫഉ അലൽ അർദി റഫ്അൻ കസീറാ വലാ യുസന്നമു ബൽ യുർഫഉ നഹ്വ ശിബ്രിൻ വയുസത്തഹു വഹാദാ മദ്ഹബു ശാഫിഈ വമൻ വാഫഖഹു. സുന്നത്ത് എന്താണ്? ഖബറിന്റെ എന്താ സുന്നത്ത്? ഭൂമിയിൽ നിന്ന് അത് വല്ലാതെ ഉയർത്താൻ പാടില്ല, മുകൾ ഭാഗം ഇങ്ങനെ കൂർപ്പിച്ച് നിർത്താനും പാടില്ല, മറിച്ച് അങ്ങനെ ഉയർത്തപ്പെടണം. എത്രയാണ് ഉയർത്തപ്പെടേണ്ടത്? നഹ്വ ശിബിരിൻ, നഹ്വ ശിബിരിൻ, ഒരു ചാണാണ് ഉയർത്തപ്പെടേണ്ടത്. എന്നിട്ട് മുകൾ ഭാഗം കൂർപ്പിച്ച് നിർത്താതെ ഒന്ന് കൈക്കോട്ട് കൊണ്ടോ മറ്റോ ഒന്നിങ്ങനെ ഒന്ന് പരത്തി ഒന്നിങ്ങോട്ട് വടിച്ചു നിർത്തുന്ന നിലക്ക് അങ്ങനെ മുസത്തഹായി നിർത്തുന്നതാണ്, അതാണ് വേണ്ടത്. വഹാദാ മദ്ഹബു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് ഇതാണ് കൂട്ടരേ. വമൻ വാഫഖഹു, അദ്ദേഹത്തോട് യോജിച്ചവരുടെയും അഭിപ്രായം ഇതാണ് കേട്ടോ. ഇത് നവവി ഇമാം അവിടുത്തെ ശറഹ് മുസ്ലിമിൽ എഴുതുന്നില്ലേ? ഷാഫി ഇമാം തന്നെയും പറയുന്നത് എന്താണ്? മക്കയിലെ ഭരണാധികാരികളെ ഞാൻ കണ്ടു, യഅ്മുറൂന ബിഹദ്മി മാ യുബ്നാ, കെട്ടിടങ്ങളെ, ഖബറിന്റെ മീതെയുള്ള കെട്ടിടങ്ങളെ പൊളിച്ചു നീക്കാൻ കൽപ്പിക്കുന്നതായി ഞാൻ കാണുകയുണ്ടായി. അത് ശരിയാണെന്ന് തോന്നാൻ കാരണമെന്താ? ഹദീസിൽ തന്നെ ഇല്ലേ, വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹു, ഒരു പൊങ്ങി നിൽക്കുന്ന ഖബറുകളെയും നിങ്ങൾ നിരപ്പാക്കാതെ വിടരുത്. അപ്പൊ എന്നോട് പേരോട് ചോദിക്കുകയാണ് മൗലവി, കള്ളാർത്ഥമാണ് പറഞ്ഞത്. പേരോട് എന്നോട് പറയുന്നു സവ്വൈതഹു എന്ന് പറഞ്ഞാൽ ആകെ നിരപ്പാക്കണം എന്നാ, തട്ടി നിരത്തണം എന്നാ മൗലവി പറഞ്ഞത്. പേരോടെ വിനയത്തോടു കൂടി പറയട്ടെ, തട്ടി നിരത്തണം എന്ന് പറഞ്ഞത് കൊണ്ട് ഞാനും ഉദ്ദേശിച്ചിട്ടില്ല വാട്ടർ ലെവലിൽ നിർത്തണം എന്ന്. വാട്ടർ ലെവലിൽ ഇങ്ങനെ കബറിങ്ങനെ പിടിച്ചോക്കിയിട്ട് ഇങ്ങനെ വാട്ടർ ലെവലിൽ നിർത്തണം, ഒട്ടും പൊങ്ങരുത് എന്ന് ഞാനും പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ ഈ കെട്ടി ഉയർത്തും പോലെ ഇതിങ്ങനെ ഒന്നാകെ ഉയർത്തുന്നത് ഈ ഒരു ചാണിലപ്പുറമുള്ള ഉയർച്ച അത് ഇസ്ലാമിലില്ല കേട്ടോ എന്ന് നിങ്ങളോട് പറഞ്ഞപ്പോ നിങ്ങളെന്താ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമീന്റെ കാലഘട്ടത്തിൽ തന്നെ വഫാത്തായിട്ടുള്ള ഉസ്മാൻ ഇബ്നു മദൂൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബർ അത് വലിയ ഖബറായിരുന്നു. ആ ഖബർ ചാടിക്കടന്നിരുന്ന കുട്ടികൾ, അന്നത്തെ യുവാക്കൾ വലിയ ചാട്ടക്കാരായിട്ട് അറിയപ്പെട്ടിരുന്നു ആ ഖബർ ചാടിയിട്ട്. അപ്പൊ ചാടാൻ മാത്രം, ഹൈ ജമ്പ് നടത്താൻ മാത്രം ഉയരമുള്ള ഖബറാണത്. അങ്ങനെ ഹൈ ജമ്പ് നടത്തിയിരുന്നു എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ സഹോദരന്മാരെ? ഉസ്മാൻ ഇബ്നു മദൂൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബർ അതിന്മേൽ അടയാളത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വലിയ പാറക്കല്ല് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് എന്ന് ചരിത്രത്തിലുണ്ട്. അതല്ലാതെ അവിടുത്തെ ഖബർ ഒന്നാകെ ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചാണിലപ്പുറം അത് ഒരുപാട് കെട്ടി ഉയർത്തിയിട്ടുണ്ട് എന്നൊന്നും ചരിത്രത്തിലില്ല. ഇവർ വ്യാഖ്യാനിച്ചുണ്ടാക്കുകയാണ്. 4-5 വയസ്സുള്ള ഒരു കുട്ടിക്ക്, ആ കുട്ടിക്ക് ഒരു ചാൺ ഉയരത്തിലുള്ള ഖബർ തന്നെയും ഒന്ന് അങ്ങോട്ട് ചാടിക്കിടക്കുന്നത് അതൊരു പ്രത്യേകമായ ഒരു തമാശയായിട്ടായിരിക്കും. അതല്ലെങ്കിൽ ആ നിലക്ക് ചിന്തിക്കുന്ന പ്രായമല്ലേ അത് ഈ കാലഘട്ടത്തിൽ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. എന്നാൽ സഹോദരന്മാരെ, അതല്ല, ഇങ്ങനെ ഖബർ ചാടുന്നത് ഒരു സുന്നത്ത് എന്ന നിലക്കാണോ? ഖബർ ചാട്ടം എന്നൊരു പരിപാടി, താബി കുട്ടികൾ ഇങ്ങനെ ഖബർ ചാടുക, സഹാബിമാരിങ്ങനെ അപ്പ് അപ്പ് എന്ന് പറഞ്ഞ് കൈമുട്ടിയിട്ട് ഹൈ ജമ്പ് നടത്തുന്നില്ലേ കുട്ടികൾ? അപ്പൊ സഹാബിമാരിങ്ങനെ അവരുടെ മക്കള് എന്ത് ചെയ്യാണ്? ഹൈ ജമ്പ് നടത്തുക, അപ്പൊ പ്രോത്സാഹിപ്പിക്കുക. ഇങ്ങനെ ഉണ്ടായിരുന്നോ? ഇങ്ങനെ ഉണ്ടായിരുന്നോ സുഹൃത്തുക്കളെ? എന്നാ പിന്നെ തുടങ്ങിക്കോ, വലിയ സുന്നത്തുള്ള കാര്യല്ലേ. ഇനി സമസ്ത ഫെസ്റ്റ്, സലഫി ഫെസ്റ്റ് ഒന്നും ഇപ്പൊ കണ്ട പോയ വഴിയില്ലല്ലോ. എന്തായിരുന്നു ഇവിടെ സലഫി ഫെസ്റ്റും മുട്ടും ചാട്ടവും പുലിക്കളിയും മറ്റേ കളിയൊക്കെ ഇപ്പൊ ഒന്നും കാണാനല്ലേ? എന്തേ ഉള്ളാള് ഫെസ്റ്റ് വന്നുവേ, ഉള്ളാള് ഫെസ്റ്റ് വേറെ വന്നു. ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരുന്നില്ല. ഉള്ളാള് തങ്ങള് സ്റ്റേജിലിരുന്ന് ചെയ്ത് ഫാത്തിഹയൊക്കെ ഓതിയിട്ട് പോയപ്പോഴേക്ക് സ്റ്റേജിൽ പിന്നെ നല്ല ഒന്നാം നമ്പർ പെണ്ണുങ്ങളെ ചാട്ടവും തുള്ളലും. ഉള്ളാള് ഫെസ്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവരും, ഉള്ളാള് ഫെസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങി. ഇപ്പൊ സലഫി ഫെസ്റ്റ് ഇല്ല. എന്നിട്ട് അതിന് പല ന്യായങ്ങളും പറയാ. നിങ്ങൾ പറയും പല ന്യായം, പലതും ഞങ്ങളെ കയ്യിൽ ഇനിയുണ്ട് മാന്തി പുറത്തെടുക്കാൻ കേട്ടോ. അതിങ്ങനെ വരും. ഇപ്പൊ അത് കാണുന്നില്ല. ഇനിയിപ്പൊ തുടങ്ങിക്കോ ഒരു സമസ്ത ഫെസ്റ്റ്, പുതിയ ഐറ്റം. എന്താ പുതിയ ഐറ്റം? സിറാജുൽ ഹുദയിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ കുട്ടികളെ ഒന്നായിട്ട് ഇങ്ങനെ പ്രത്യേക യൂണിഫോമിൽ കൊണ്ടുപോവുക, പുത്തമ്പള്ളിക്ക് പോവുക, അജ്മീറിൽ പോവുക, ഏർവാടിയിൽ പോവുക. ഇതാ അടുത്ത മത്സരം നടക്കാൻ പോകുന്നു, ഖബർ ചാട്ടം, high jump. First prize Sirajul Huda, second prize Karanthur Markaz. അങ്ങനെ ഇനി പുതിയ മത്സരം ഉണ്ടായിക്കോ. എന്താ നിങ്ങൾ എവിടെയാ എത്തിയത്? നിങ്ങൾ എവിടെയാണ് എത്തിച്ചേർന്നത് സഹോദരന്മാരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ ഒരാളുടെ നബി കെട്ടിപ്പടുത്തിട്ടില്ല, സ്വഹാബിമാരും കെട്ടിപ്പടുത്തിട്ടില്ല. ഇസ്ലാമിലെ ഖബറിന്റെ ഉയരം ഒരു ചാണാണ്, ആ ചാണിനപ്പുറം ഉയർത്തിയതായിട്ടില്ല. അപ്പൊ മൂപ്പര് നമ്മളോട് ചോദിക്കുന്നത് അങ്ങനെ പല കാര്യങ്ങളും ചോദിച്ചിട്ട് ചോദിക്കേണ്ടത്, കസ്തല്ലാനി എന്ന് പറയുന്ന പണ്ഡിതൻ സവ്വൈതഹു എന്നതിന് അർത്ഥം കൊടുത്തപ്പോ ഒരു ചാണ് എഴുതിയിലെ മൗലവി തട്ടി നിരത്തുക എന്നല്ല പറഞ്ഞത്, കസ്തല്ലാനിയേക്കാൾ വിവരമുള്ള ആളാണോ സലഫി എന്നൊക്കെ ചോദിക്കുന്നു. അത് എന്നോടല്ല ചോദിക്കേണ്ടത്, ചോദ്യം നെല്ലിക്കുത്തിനോട് പോയി ചോദിക്ക്. നെല്ലിക്കുത്തിന്റെ തൗഹീദ് സമഗ്ര പഠനം എന്നുള്ള ബുക്ക് എടുത്തിട്ട് അതിങ്ങനെ പേജ് കാണിച്ചു കൊടുക്കുക. നെല്ലിക്കുത്തി ഹദീസ് പറഞ്ഞിട്ടെന്താ തട്ടി നിരപ്പാക്കുക, ഇല്ലാ സവ്വൈതഹു എന്ന ഹദീസ് പറഞ്ഞിട്ട് നെല്ലിക്കുത്ത് എന്താ അവിടെ എഴുതിയെന്നറിയോ? ഇത് മുശ്രിക്കുകളുടെ ഖബറുകളെ കുറിച്ചാണെന്ന് വളരെ വ്യക്തമാണ്. അപ്പൊ മുശ്രിക്കീങ്ങളുടെ ഖബറിനെ കുറിച്ചാണ് എന്ന് വളരെ വ്യക്തമാണ്, അത് മാത്രമാണെന്നാണ് നെല്ലിക്കുത്തിന്റെ അഭിപ്രായം. നെല്ലിക്കുത്തിനോട് പോയിട്ട് ചോദിക്കുക, അല്ല കസ്തല്ലാനി അങ്ങനെയല്ലല്ലോ പറയണത്, നിങ്ങൾ പറയുന്നത് മുശ്രിക്കിന്റെ ഖബർ മാത്രമാണെന്നാണല്ലോ, എന്താ ഇപ്പൊ ഇതിങ്ങനെ? അവിടെ പോയിട്ട് ചോദിക്കുക, എന്നോടല്ല ചോദിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് സഹോദരന്മാരെ, ആ കാര്യത്തിലും നിങ്ങൾക്ക് തെളിവില്ല. ഇനി പിന്നെ പറഞ്ഞത് എന്താ?